ഹലോ, ഇന്ന് ഞാൻ ജസ്റ്റ് ഇതൊരു ഇൻഫർമേഷൻ വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. ഈ പെറ്റ് സർവീസിനെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് പെറ്റ് സർവീസ് എന്ന് പറഞ്ഞൊരു സർവീസ് വഴി ചെടികൾ വിത്ത് പോട്ടേപ്പാടി കസ്റ്റമേഴ്സിന്, അതായത് ഒത്തിരി ക്വാണ്ടിറ്റീസ് ആയിരിക്കും നമുക്ക് ഇതുവഴി കയറ്റി വിടാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രീതികളൊന്നും ഞാൻ പറഞ്ഞുതരാം. എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ നാഷണൽ ഹൈവേ, ഇതിപ്പോൾ കണ്ണൂരാണെന്നുണ്ടെങ്കിൽ കണ്ണൂർ നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ പറ്റുന്ന നാഷണൽ ഹൈവേ നിങ്ങൾ പറയുക. നമ്മളതനുസരിച്ചിട്ട് പെറ്റ് സർവീസിൽ വിളിച്ച് ഏത് ദിവസം, ആഴ്ചയിൽ ഏത് ദിവസമാണ് അങ്ങോട്ടേക്ക് സർവീസ് ഉള്ളതെന്ന് ചോദിച്ച് നമ്മൾ തലേ ദിവസം തന്നെ ടോക്കൺ നമ്പർ എടുക്കും. ആ ഒരു ടോക്കൺ നമ്പർ നമുക്ക് തരും. അപ്പം അങ്ങനെ രണ്ട് മൂന്ന് പേരുടെ ഒരുമിച്ച് കളക്ട് ചെയ്തിട്ടായിരിക്കും നമ്മൾ അയക്കുക. ഓരോരുത്തർക്ക് വേണ്ടി പോകണ്ടല്ലോ. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ ഒരു നാല് ദിവസം ഇതിപ്പോൾ പെറ്റ് സർവീസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഡി ടി ഡി സിയും ചെയ്യുന്നുണ്ട്, സ്പീഡ് പോസ്റ്റും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ടോക്കൺ നമ്പർ എടുത്തിട്ട് നമ്മൾ പ്ലാന്റ്സുകൾ പിറ്റേ ദിവസം പാക്ക് ചെയ്ത് അയക്കുമ്പോൾ ഏത് കസ്റ്റമേഴ്സാണ് ഓർഡർ ചെയ്തിരിക്കുന്നത് ആ കസ്റ്റമേഴ്സിന് ആ വണ്ടിയിൽ പ്ലാന്റ്സ് കയറ്റുന്നതിൻ്റെ വീഡിയോയും അതോടൊപ്പം ആ ഡ്രൈവറിൻ്റെ നമ്പർ നമ്മൾ ഫോർവേഡ് ചെയ്ത് കൊടുക്കും. ആ പെട്ടികളിൽ നിങ്ങളുടെ സ്ഥലവും ഫോൺ നമ്പറും നമ്മൾ എഴുതി വെച്ചിട്ടുണ്ടാവും. അതനുസരിച്ച് അവർ ടോക്കൺ ബുക്ക് ചെയ്ത് കൃത്യമായിട്ട് സ്ഥലം എത്തുന്നതിന് മുമ്പ് നിങ്ങളവർ വിളിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ കറക്റ്റ് ടൈമിൽ അവർ കസ്റ്റമേഴ്സിന് ഡെലിവറി ചെയ്യും കേട്ടോ. ഇന്ന സമയം അവർ പറയും, നമ്മൾ അതിനേലൊരു ഒരു മണിക്കൂറും കൂടി കൂട്ടിയിട്ട് കസ്റ്റമേഴ്സിനോട് പറയാറ്. കാരണം ട്രാഫിക്കൊക്കെ കടന്നിട്ട് വേണം അവർ നിങ്ങളിലേക്ക് എത്താനായിട്ട്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ടൊരു ടൈം കസ്റ്റമേഴ്സിന് പറഞ്ഞു കൊടുക്കൂട്ടെ. ഏറ്റവും നല്ല സർവീസാണ് പെറ്റ് സർവീസ് നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ കൊറിയർ പെറ്റ് സർവീസ് വഴി പ്ലാൻസ് അയക്കാൻ പോയപ്പോൾ നമുക്കൊരു വിഷമകരമായൊരു സന്തോ ഒരു സംഭവം ഉണ്ടായി. അതിപ്പോൾ ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നിയിട്ടോ. അറിവ് അറിവില്ലാത്ത ഒത്തിരി പേരുണ്ടാവും. ഇപ്പോൾ നമ്മൾ ഏതൊരു സർവീസ് ആണെന്നുണ്ടെങ്കിലും കൊറിയർ ആയാലും സ്പീഡ് പോസ്റ്റ് ആണെങ്കിലും പെറ്റ് സർവീസ് ആണെങ്കിലും അതിലൊരു നിശ്ചിതമായിട്ടുള്ളൊരു എമൗണ്ട് ഉണ്ടാവും. ഇപ്പോൾ ഡി ടി ഡി സിക്ക് ആണെങ്കിൽ പെർ കെ ജി ഒരു കിലോത്തിൻ്റെ റേറ്റ് എഴുപത് രൂപയാണ് വരുന്നത്. അപ്പോൾ ഒരു അഞ്ച് കിലോത്തിൻ്റെ ബോ പോട്ട്, ഒരൊറ്റ പോട്ട് അഞ്ച് കിലോയേ ഉണ്ടാവും നമ്മുടെ ബൊഗൻവില്ലയുടെ. അതൊരൊറ്റ പോട്ട് അയക്കുമ്പോൾ എത്ര രൂപയാവുമെന്ന് നിങ്ങൾക്ക് ജസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഈ പെറ്റ് സർവീസ് വഴി മേടിക്കുന്നവർ ചിലർ പന്ത്രണ്ട് പോട്ടും എട്ട് പോട്ടും ഇരുപത് പോട്ടൊക്കെ ഒരുമിച്ച് എടുക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇത്രയും പോട്ടുകൾ ബൈ കൊറിയർ നിങ്ങൾ എടുക്കുമ്പോൾ എത്രമാത്രം ചാർജ് ആവുമോ അതിൻ്റെ ഒരു ഇത്ര ഒരു പെർസെൻറ്റേജ് പോലും ആവുന്നില്ല പെറ്റ് സർവീസ് വഴി കേട്ടോ. എന്നിട്ടും പലവരും ബാർഗെയിൻ ചെയ്യുന്നു എന്നുള്ളൊരു കാര്യം ഞാൻ കേട്ടു. അവർ പറഞ്ഞു നമ്മളോട്. കാരണം നമ്മൾ ആഴ്ചയിൽ രണ്ടും മൂന്നും നാല് പ്രാവശ്യമൊക്കെ അവർക്ക് സർവീസ് കൊടുക്കണോണ്ട് ഇന്ന് അവർ നമ്മളോടത് പറഞ്ഞു. ബാർഗെയിൻ ചെയ്യുന്നുണ്ട് പലരും ഇത്രയും വലിയ ബോക്സസ് കൊണ്ടുപോയി ഇറക്കി കഴിയുമ്പോൾ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയൊന്നും ദയവ് ചെയ്ത് ചെയ്യാതിരിക്കുക കേട്ടോ. നിങ്ങൾ ഈ ഒരൊറ്റ പോട്ട് മേടിക്കുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ നിങ്ങൾക്ക് എക്സ്പെൻസ് വരും. നേരിട്ട് വന്ന് ഇത്രയും ചെടികൾ എടുക്കുകയെന്ന് വെച്ചാൽ അതും നിങ്ങൾക്ക് വളരെയധികം എക്സ്പെൻസാണ്. കൊറിയർ എടുത്ത ഈ ചെടികളുടെ കടയെ എടുത്തിട്ട് നമ്മൾ പാക്ക് ചെയ്തിട്ട് അയക്കണം. ഇത് അതുപോലും ഇല്ല. ഈ ചെടി ഏത് അവസ്ഥയിലാണ് ഇട്ട് ഇരിക്കുന്നത് അതുപോലെയാണ് കിട്ടുക. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ വലിയ ബിഗ് പ്ലാന്റ്സുകൾ അതേപോലെ തന്നെയാണ് പല കസ്റ്റമേഴ്സിൻ്റെ കയ്യിലേക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒരു വലിയൊരു ഫെസിലിറ്റികൾ, വലിയ വലിയ സൗകര്യങ്ങൾ നമുക്ക് കിട്ടുകയാണ് പെറ്റ് സർവീസ് വഴിയിട്ട്. അതുപോലെ നല്ല ഫോളോ അപ്പും കാര്യങ്ങളാണ്. നമ്മളെ കൃത്യമായിട്ട് അവർ വിളിക്കും. കളക്ട് ചെയ്യുന്നതിന് മുമ്പ് അരമണിക്കൂർ മുമ്പ് വിളിച്ചും ഞങ്ങൾ ഇത്ര ടൈമിൽ എത്തും എന്ന് പറയും. അതുപോലെ അവിടെ എത്താറാകുമ്പോൾ കസ്റ്റമേഴ്സിനോടും പറയും. അത്രയും നല്ല സർവീസ് അവർ തരുന്നത്. അപ്പോൾ ദയവ് ചെയ്ത് അവരോട് ബാർഗെയിൻ ചെയ്യാതിരിക്കുക കേട്ടോ. അപ്പോൾ ഒന്നര അടി നീളമുള്ള ബോക്സിന് അവർ മുന്നൂറ് ടു മുന്നൂറ്റി അൻപത് രൂപ വരെയാണ് ചാർജ് പറഞ്ഞിരുന്നത്. അതിൽ വ്യത്യാസങ്ങളുണ്ടാവും കേട്ടോ. ബോക്സിൻ്റെ വലുപ്പം കൂടുന്നതനുസരിച്ചിട്ട് വ്യത്യാസങ്ങൾ വരും. അപ്പോൾ മാക്സിമം ഈ സർവീസ് യൂട്ടിലൈസ് ചെയ്യുക, സന്തോഷകരമായിട്ട് പ്ലാന്റ്സുകൾ കൈപ്പറ്റുക. ദയവ് ചെയ്ത് ബാർഗെയിൻ ചെയ്യാതിരിക്കുക കേട്ടോ. അതെൻ്റെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും എൻ്റെ വ്യൂവേഴ്സിനോടും എനിക്കുള്ള റിക്വസ്റ്റാണ്. ദയവ് ചെയ്ത് ചെയ്യാതിരിക്കുക. ഏറ്റവും നല്ലൊരു സർവീസ് തന്നെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു കേട്ടോ.